ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഹരിയുടെ അരികിൽ നിന്ന് കുഞ്ഞിനെ കൈമാറാനായി ഒരുങ്ങുമ്പോൾ ഹരി ആ കുഞ്ഞിനെ കയ്യിൽ ഏറ്റുവാങ്ങി വീണയുടെ അരികിലേക്ക് എത്തി. വീണയോട് പറഞ്ഞു, വീണേ, നിനക്ക് കുഞ്ഞിനെ ഒന്ന് കാണണ്ടേ? നീ പ്രസവിച്ച കുഞ്ഞിനെ ഒന്ന് നിനക്ക് നോക്കണ്ടേ എന്ന് പറഞ്ഞപ്പോ ആദ്യം അവസാനമായിട്ടും നീ ആ കുഞ്ഞിനെ ഒന്ന് നോക്കുന്നില്ലേ എന്ന് ചോദിച്ചതും ഹരിയോട് വീണ പറഞ്ഞു, വേണ്ട, എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട ആസത്തിനെ എന്ന് പറഞ്ഞ് വീണ മുഖം തിരിച്ചു. ആ കാഴ്ച കണ്ട് ആകെ വേദനയോടെ ഹരി ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തു. എന്നിട്ട് ആ കുഞ്ഞിന്റെ മുഖത്ത് ഒരിക്കൽ കൂടി ഒരു ഉമ്മ കൊടുത്തിട്ട് കണ്ണുനീരോടെ കുഞ്ഞിനെ വേഗം ബെന്നച്ചന്റെ അരികിലേക്ക് ഹരി കൊണ്ടുവന്നു. ഉടൻ തന്നെ ആ കുഞ്ഞിനെ രാമകൃഷ്ണനെ കൊണ്ടുവന്ന് കാണിക്കുകയാണ് ഹരി. ദാ അമ്മാവ, നമ്മുടെ പൊന്നുമോള് എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ രാമകൃഷ്ണനെയും കാണിച്ചു. അതിനുശേഷം കുഞ്ഞിനെ നേരെ ബെന്നിച്ചന്റെ കയ്യിൽ കൊണ്ടുവന്നിട്ട് കയ്യിലേക്ക് കൊടുക്കാനായി ഹരി കുഞ്ഞുമായി വേഗം ബെന്നിച്ചന്റെ അരികിലെത്തി. എന്നിട്ട് പറഞ്ഞു, ബെന്നിച്ച, ദാ മോള്, മോളെ നിങ്ങൾ കൊണ്ടുപോയിക്കോ. ഈ ഒരു മത്സരത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധിയിൽ ഞാൻ തോറ്റുപോയി, നിങ്ങൾ ജയിച്ചു, കുഞ്ഞിനെ നിങ്ങൾക്ക് കൊണ്ടുപോകാം. പക്ഷേ ഒരു കാര്യമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, നിങ്ങളിവളെ പൊന്നുപോലെ നോക്കുമെന്നൊക്കെ എനിക്കറിയാം. കുഞ്ഞിന്റെ നൂലുകെട്ട സമയത്ത് ദാ ഇതവളുടെ ഇത് അവൾക്ക് കെട്ടിക്കൊടുക്കണം എന്ന് പറഞ്ഞ് കുഞ്ഞിനെ നൂല് കെട്ടാനായിട്ട് വാങ്ങിച്ച ആ അരഞ്ഞാണം ഹരി വളരെ സന്തോഷത്തോടെ അത് ബെന്നിച്ചിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ആലീസ് കുഞ്ഞിനെ ഏറ്റുവാങ്ങി അങ്ങനെ നിൽക്കുമ്പോൾ ഹരി പറഞ്ഞു, കുഞ്ഞിനെ നിങ്ങൾ എന്ന് നോക്കുമെന്ന് എനിക്കറിയാം. പിന്നെ കുഞ്ഞിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം എപ്പോഴെങ്കിലും ഉണ്ടായാൽ കുഞ്ഞിനെ അവൾ കുഞ്ഞിന്റെ അമ്മയുടെ സാന്നിധ്യം കുഞ്ഞ് ആഗ്രഹിക്കുന്നെന്നോ അമ്മയുടെ അടുത്ത് കൊണ്ടുവരണമെന്നോ എപ്പോഴെങ്കിലും തോന്നുകയാണെങ്കിൽ എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് കുഞ്ഞുമായി വീണയ്ക്കരികിലേക്ക് എത്താം. അവിടെ നിങ്ങൾ ആരെയും ആരും തടയില്ല എന്ന് ഹരി അവരോട് അറിയിച്ചു. അതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോ ഹരി പറഞ്ഞു, പിന്നെ നിങ്ങൾ ഒരു മിനിറ്റ് പോകല്ലേ, ഞാനിപ്പോ വരാം, ഞാൻ വരാതെ പോകല്ലേ എന്ന് പറഞ്ഞ് ഹരി വേഗം വീണയെ കിടത്തിയിരുന്ന റൂമിനരികിലേക്ക് ചെന്നു. അവിടെ എത്തിയതും ഹരി നെഞ്ചു പൊട്ടുന്ന വേദനയോടെ അവിടെ എല്ലായിടത്തും നോക്കി. അതിനുശേഷം തന്റെ കയ്യിലിരുന്ന ആ പാവയെ, കുഞ്ഞിന് വേണ്ടി വാങ്ങിയ ആ കുഞ്ഞുടുപ്പുകളും കുഞ്ഞിന് വേണ്ടി വാങ്ങിയ കളിപ്പാട്ടങ്ങളുമൊക്കെ അതെല്ലാം കയ്യിലെടുത്ത് ആ കവറിൽ നിന്നെടുത്ത് അത് നെഞ്ചോട് ചേർത്ത് പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും ഹരിയുടെ അടുത്ത് വന്ന് ആരോ ഹരിയുടെ തോളിൽ കൈവച്ചുവെന്ന് ഹരിക്ക് മനസ്സിലായി. പിന്തിരിഞ്ഞു നോക്കിയതും സംയുക്തയാണ് അടുത്ത് വന്ന് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയതോടെ ഹരി സംയുക്തയുടെ കൈ തട്ടിമാറ്റി. എന്നിട്ട് ആ കുഞ്ഞിന്റെ ആ കുട്ടിയുടുപ്പും ആ കളിപ്പാട്ടങ്ങളുമൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒന്നുകൂടി വിതുമ്പി. അതിനുശേഷം അതെല്ലാമായി ഹരി നേരെ ബെന്നിച്ചിന്റെ അരികിലേക്ക് എത്തി. പിന്നീട് അത് ബെന്നിച്ചിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊക്കെ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി വാങ്ങിയതാ, ഇതെല്ലാം നിങ്ങൾ അവൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് അതെല്ലാം ബെന്നിയെ ഏൽപ്പിക്കുന്നു. എന്നിട്ട് ഹരി പറഞ്ഞു, പിന്നെ നിങ്ങളോട് ഒരു അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ.
നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. കുഞ്ഞിനെ പേരിടുമ്പോ എൻ്റെ മുത്തശ്ശിയുടെ പേര് കുഞ്ഞിനിട്ട് കൊടുക്കണം. അത് വീട്ടിൽ വിളിക്കാനാണെങ്കിൽ വീട്ടിൽ വിളിക്കുന്ന പേരാണെങ്കിലും ആയാൽ മതി. അത് വേറൊന്നും കൊണ്ടല്ല, ദാ ആകെ തകർന്നു നിൽക്കുന്ന ആ പാവം മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ തന്റെ പേരക്കുട്ടിക്ക് വേണ്ടി കരുതി വെച്ചതാ അത്. അതുകൊണ്ടാ ആ പാവത്തിന്റെ ആ ആഗ്രഹമെങ്കിലും ഒന്ന് സാധിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ഹരി പൊട്ടിക്കരയുമ്പോ പിന്നീട് ബെന്നിച്ചനും ആലീസും ആകെ വിഷമത്തോടെ പരസ്പരം നോക്കി. അപ്പോഴേക്കും ബെന്നിച്ചൻ ഹരിയുടെ ആ സങ്കടം കണ്ട് ഒന്നും മിണ്ടാനാകാതെ അങ്ങനെ നിൽക്കുമ്പോ ഉടൻ തന്നെ ഹരി ഒന്നും മിണ്ടാതെ അങ്ങനെ മാറിപ്പോകുന്ന നിമിഷം ബെന്നിച്ചനോട് ഹരി പറഞ്ഞു, അതെ, ഒന്നെങ്കിൽ നിങ്ങൾ ആദ്യം പൊയ്ക്കോ, അല്ലെങ്കിൽ ഞങ്ങൾ പോയിട്ട് നിങ്ങൾ പോയാൽ മതി, അതാ നല്ലത്, ഞങ്ങൾ ആദ്യം പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് ഹരി വീണയും വിളിച്ചുകൊണ്ട് പോകാനായിട്ട് ഒരുങ്ങുമ്പോ ആ നിമിഷം രാമകൃഷ്ണൻ വീണയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മാതൃത്വം എന്ന വാക്കിന് എന്തെങ്കിലും ശക്തിയുണ്ടെങ്കിൽ, മാതൃത്വം എന്ന വാക്കിന് എന്തെങ്കിലും വിലയുണ്ടെങ്കിൽ ഇതിന് നീ അനുഭവിക്കൂടി. പുഴുത്ത് നാറിയേ നിന്റെ ജീവിതം അവസാനിക്കൂ, നീ നോക്കിക്കോ, പുഴുത്ത് നരയിക്കുന്നീയ എന്ന് പറഞ്ഞ് രാമകൃഷ്ണൻ വീണയെ ശപിക്കുന്നു. ആ വാക്കുകൾക്ക് തനിക്ക് തന്നെ ഒന്നും ചെയ്യാനാകില്ല എന്ന അഹങ്കാരത്തോടെ പുച്ഛത്തോടെ വീണ മുഖം തിരിച്ചു. അപ്പോഴാണ് ഇതെല്ലാം കേട്ട് തകർന്ന മനസ്സുമായി ഹരി അങ്ങനെ വീണയുടെ അരികിലേക്ക് മാറി വീണയും കൊണ്ട് പോകാൻ ഒരുങ്ങുമ്പോ ബെന്നിച്ചനും ആലീസും ഹരിയുടെ അരികിലേക്ക് എത്തി. ഹരി എന്ന് ബെന്നിച്ചൻ വിളിച്ചു. അത് കേട്ടതും ഹരി നോക്കിയതും ഉടൻ തന്നെ ബെന്നിച്ചൻ പറഞ്ഞു, ഹരി ദാ ഈ കുഞ്ഞിനെ ഹരി പിടിച്ചു, ഈ കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല. അത് കേട്ടതും അതിശയത്തോടെ ഹരിയും രാമകൃഷ്ണനും പരസ്പരം നോക്കി. ഉടനെ തന്നെ ബെന്നിച്ചൻ പറഞ്ഞു, അതെ, വേറൊന്നും കൊണ്ടല്ല ഹരി, ഈ കുഞ്ഞിനെ ഹരിയുടെ അരികിൽ നിന്ന് ഈ കുഞ്ഞിനെ ഞങ്ങൾ പറിച്ചെടുത്തുകൊണ്ട് പോയാൽ ഹരി പറഞ്ഞതുപോലെ ഹരി കൊടുക്കുന്ന ഇത്രയും സ്നേഹമൊന്നും ഞങ്ങൾക്കൊരിക്കലും ഇവൾക്ക് കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് മാത്രമല്ല, ഇത് ഹരിയുടെ കുഞ്ഞാണ്. വീണ വീണയുടെ കുഞ്ഞിനെ ആർക്ക് വേണമെങ്കിലും കൊടുക്കാമെന്ന് വീണ സമ്മതിച്ചിരുന്നു. വീണ അതിന് തയ്യാറാവുകയും വീണ അത് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇത് ഹരിയുടെ കുഞ്ഞാണ്. ഹരി ആഗ്രഹിച്ച, ഹരിയ ഒത്തിരി സ്വപ്നം കണ്ട ഹരിയുടെ കുഞ്ഞ്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല. അങ്ങനെ കൊണ്ടുപോയാൽ ദൈവം ഞങ്ങളോട് പൊറുക്കില്ല ഹരി. അത് കേട്ട ആലീസ് പറഞ്ഞു, അതെ ഹരി, ഞങ്ങൾക്ക് ദൈവം ഒരു കുഞ്ഞില്ല എന്നുള്ള ദുഃഖം വിധിച്ചതാണ്. ആ വിധിയെ മറികടക്കാൻ ഞങ്ങൾ എങ്ങനെ ശ്രമിച്ചാലും ഇത്രത്തോളം വേദനയും ഇങ്ങനെ ഒരു ശാപവും പേറിക്കൊണ്ട് ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെയും വാങ്ങിപ്പോയാൽ പിന്നെ ഈ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒരിക്കലും സമാധാനം കിട്ടില്ല ഹരി. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനെ ഹരി തന്നെ തിരി തിരികെ എടുത്തു, ഹരി തന്നെ വളർത്തിക്കോ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ ഹരിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ അവർ തയ്യാറായി. ബെന്നി അപ്പോഴും ഹരിയോട് പറഞ്ഞു, ഹരി, ഇനി ഞങ്ങൾ വീണയ്ക്ക് കൊടുത്ത പണത്തെക്കുറിച്ച് ഓർത്തിട്ടാണെങ്കിൽ ഒന്നും ടെൻഷൻ ആവണ്ട. ആ പണം ഹരി ഞങ്ങൾക്ക് തിരിച്ചു തരികയും വേണ്ട. വേറൊന്നും കൊണ്ടല്ല, ആ പണം ഈ കുഞ്ഞിനുള്ള ഞങ്ങളുടെ സമ്മാനമായിട്ട് കരുതിയാൽ മതി എന്ന് ബെന്നിച്ചൻ ആലീസിനോട് അറി ആലീസും ബെന്നിച്ചനും ഹരിയോട് പറയുന്നു. അതെല്ലാം കേട്ടതോടെ വിശ്വസിക്കാനാകാതെ വലിയ സന്തോഷത്തിൽ കളഞ്ഞുപോയ തന്റെ നിധി തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ഹരി ആ കുഞ്ഞിനെ ഏറ്റുവാങ്ങിയിട്ട് സന്തോഷപൂർവ്വം അവരെ നോക്കിയിട്ട് പറഞ്ഞു, മനസ്സിൽ വേദന ഉണ്ടായപ്പോഴെപ്പോഴോ നിങ്ങളെ ഞാൻ ശപിച്ചിരുന്നു എന്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകുന്നതിന്റെ വേദനയിൽ. എന്നാൽ ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ ഒരു ത്യാഗം ചെയ്യുമ്പോൾ, ഇങ്ങനെ ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്യുമ്പോൾ ദൈവത്തിന്റെ പ്രതിരൂപങ്ങൾക്ക് മാത്രമേ ഇത്രത്തോളം ചെയ്യാനാകൂ. നിങ്ങളെ ഞാൻ ഒത്തിരി തെറ്റിദ്ധരിച്ചു പോയി, എന്നോട് ക്ഷമിക്കണമെന്ന് ഹരി പറഞ്ഞു. അത് കേട്ട് ബെന്നിച്ചനും ആലീസും പറഞ്ഞു, ഏയ് ഹരി, ഞങ്ങളോട് നന്ദി വാക്കുകളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരു അച്ഛന്റെ അരികിൽ നിന്ന് ഈ കുഞ്ഞിനെ പറിച്ചെടുത്താൽ ദൈവകോപം ഞങ്ങൾക്കാണ് ഉണ്ടാവുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വന്ന് കുഞ്ഞിനെ കണ്ടോളാം എന്ന് പറഞ്ഞ് ബെന്നിച്ചനും ആലീസും യാത്ര പറഞ്ഞ് അവിടുന്ന് പോകുമ്പോൾ ഹരി ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് രാമകൃഷ്ണൻ അരികിലെത്തി അമ്മാവനെ കാണിക്കുന്നു. അമ്മാവ, ഇത് കണ്ടോ നമ്മുടെ പൊന്നുമോള് എന്ന് പറഞ്ഞ് കുഞ്ഞിനെ താലോലിക്കുകയും അമ്മാവന്റെ കയ്യിൽ കൊടുക്കുകയും രണ്ടുപേരും കുഞ്ഞിനെ കൈമാറിയെടുത്ത് കൊഞ്ചിക്കുകയും ചെയ്യുന്നത് കണ്ട് ഇഷ്ടപ്പെടാതെ വീണ മുഖം തിരിച്ചിരിക്കുന്നു. പിന്നീട് കാണുന്നത് സുജാത തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തിയ അഭിലാഷ് എന്ന് പറയുന്ന ആ ഗസ്റ്റിനോട് വിവരങ്ങളൊക്കെ പറയുന്നു. ഗസ്റ്റ് ആരാണെന്ന് നിത്യയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് സുജാത. അവിടുന്ന് സദാനന്ദന് നേരെ നോക്കി സുജാത പറഞ്ഞു, നിത്യമോളുടെ അച്ഛനെ ട്രീറ്റ് ചെയ്യാനായിട്ട് വന്നതാണ് അദ്ദേഹം. അത് കേട്ടതും ഉടനെ ട്രീറ്റ്മെന്റോ, എന്തിന് എന്തിനാണ് എനിക്ക് ട്രീറ്റ്മെന്റ് സുജാത എന്ന് സദാനന്ദൻ സംശയത്തോടെ ചോദിച്ചപ്പോ ഉടനെ സുജാത പറഞ്ഞു, ഇദ്ദേഹം ആയുർവേദ കോളേജിലെ സ്റ്റാഫായിരുന്നു. പിന്നെ ഇപ്പോ നിത്യമോളുടെ അച്ഛനുള്ള ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് ആയുർവേദത്തിൽ ചില ട്രീറ്റ്മെന്റും ചില എക്സസൈസുകളും ഒക്കെ ഉണ്ട്. ദിവസം ഇദ്ദേഹം വന്ന് അതെല്ലാം ചെയ്യും. നമുക്കൊന്ന് നോക്കാം, ഒന്ന് ട്രെയിൻ ചെയ്ത് നോക്കാം, എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ടാ ഞാൻ ഇദ്ദേഹത്തോട് വരാൻ പറഞ്ഞത് എന്ന് സുജാത അറിയിച്ചു. അതെല്ലാം കേട്ട് അതിശയത്തോടെയും ഞെട്ടലോടെയും നിത്യമോളെ നോക്കുകയാണ് സദാനന്ദൻ. അവരുടെ സംസാരം കേട്ടുകൊണ്ട് അവിടേക്ക് ജീവൻ ഇറങ്ങിയെത്തുന്നു. ജീവൻ സ്റ്റെയർ ഇറങ്ങി ആ ഹാളിലേക്ക് എത്തുന്നു. അപ്പോഴാണ് മനുവിനെ കാണുവാനായി ജ്യോതി മനുവിന്റെ വീട്ടിലെ സാറയുടെ വീട്ടിലേക്ക് എത്തിയത്. അവിടെ മറ്റാരുമില്ല എന്നറിഞ്ഞുകൊണ്ട് ബാൽക്കണിയിൽ നിൽക്കുന്ന ടെറസിൽ നിൽക്കുന്ന മനുവിന്റെ അരികിലേക്ക് ടെറസിൽ നിൽക്കുന്ന മനുവിന്റെ അരികിലേക്ക് ജ്യോതി എത്തി. ജ്യോതിയെ കണ്ടതും മനു വലിയ സന്തോഷത്തോടെ സംസാരിക്കുകയും ജ്യോതി എന്താ ഈ സമയത്ത് വന്നതെന്ന് ചോദിച്ചതും വീട്ടിലാരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ വന്നതാണെന്നും പിന്നെ ഇവിടെ ആരുമില്ലെന്ന് എനിക്ക് മെസ്സേജ് അയച്ചല്ലോ, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്നും ജ്യോതി അറിയിച്ചു. എന്നാ എന്തിനാ ഇപ്പൊ വന്നതെന്ന് മനു ചോദിച്ചതും ഉടനെ ജ്യോതി മനുവിനെ കെട്ടിപ്പിടിക്കുകയും ദാ ഇതിനാണ് എന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് ബാൽക്കണിയിലേക്ക് മനുവിന്റെ കൂട്ടുകാരനെത്തി. അവൻ കയറി വരുമ്പോ അവിടെ നിൽക്കുന്ന ഇരുവരെയും കണ്ടതോടെ മനസ്സിലെ കുശുമ്പും അമർഷവും ഉടൻ തന്നെ അവൻ തന്റെ മൊബൈലിൽ അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഫോട്ടോ അവന്റെ മൊബൈ മൊബൈലിൽ പകർത്തിയെടുത്തു. പിന്നീട് ജ്യോതി പോകാനായിട്ട് മനുവിന്റെ അരികിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അവിടേക്ക് കയറി വരുന്ന കൂട്ടുകാരനെ കണ്ടതും ഉടനെ തന്നെ കൂട്ടുകാരൻ അവരുടെ അരികിലേക്ക് വന്ന് ചോദിച്ചു, ജ്യോതി ഒത്തിരി നേരമായോ വന്നിട്ട്?
ആ വേറെ ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. മനു അപ്പോഴേക്കും പറഞ്ഞു, ഇല്ല, ജ്യോതി ഇപ്പോഴാ വന്നത്, വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. നീ എന്താടാ അങ്ങനെ ചോദിച്ചതെന്ന് മനു അന്വേഷിച്ചതും അയാൾ പറഞ്ഞു, അത് പിന്നെ വേറൊന്നും അല്ലടാ, ഞാനിങ്ങോട്ട് വരുമ്പോ ഒരുത്തൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് കണ്ടിരുന്നു, അതേ ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വല്ലാത്ത ആശങ്കയോടെ ജ്യോതി മനുവിനോട് ചോദിച്ചു, അല്ല മനു, ആരാ എന്നെ ഇങ്ങനെ ഫോളോ ചെയ്യാൻ, ആരാ മനു എന്റെ എന്റെ പിന്നാലെ ഉള്ളത് എന്ന് ചോദിച്ചു. അത് കേട്ട ഉടൻ തന്നെ ജ്യോതിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് മനു പറഞ്ഞു, ഹേയ്, അങ്ങനെ ആരും തന്നെ ഫോളോ ചെയ്യുന്നൊന്നുമില്ലടോ, താനത് വിട്ടുകളാ, താൻ പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മനു ജ്യോതിയെ സമാധാനപ്പെടുത്തി. എന്നാ ഞാൻ ഇറങ്ങട്ടെ മനു എന്ന് പറഞ്ഞ് ജ്യോതി അവിടെ നിന്ന് യാത്ര പറഞ്ഞു പോകുമ്പോ അരികിലേക്ക് എത്തിയ കൂട്ടുകാരൻ മനുവിനോട് പറഞ്ഞു, ഹേയ്, അതൊന്നും ഓർത്ത് നീ ടെൻഷൻ ആവണ്ടാ, അങ്ങനെ ആരെങ്കിലും നിന്നെ ഫോളോ ചെയ്യുകയും അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ അവനെ നമുക്ക് പൊക്കാം. പിന്നെ വല്ല ഞരമ്പ് രോഗികളോ മറ്റേ ആയിരിക്കൂടാ, ഏതെങ്കിലും ആണും പെണ്ണും തനിച്ച് നിൽക്കുന്നത് കാണുമ്പോ അപ്പോ അവിടെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തന്നെ മൊബൈലിൽ പകർത്തിയെടുക്കാനായിട്ട് ഇതുപോലെ തുനിഞ്ഞിറങ്ങുന്ന കുറെ ഞരമ്പ് രോഗികൾ ഉണ്ടല്ലോടാ എന്ന് പറഞ്ഞു. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെ നമ്മൾ പൊക്കും, അവന്റെ കാര്യം ഞാൻ ഏറ്റു, നീ ടെൻഷൻ ആവണ്ടടാ എന്ന് പറഞ്ഞ് മനുവിനെ കൂട്ടുകാരൻ സമാധാനപ്പെടുത്തുന്ന രീതിയിൽ അഭിനയിക്കുന്നു.